Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹകാലം ആറാം ഞായർ. പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാമത്തെ അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. പത്ത് പ്രമാണങ്ങൾ അല്ലെങ്കിൽ ദൈവകൽപ്പനകൾ എന്ന് നാം വിശേഷിപ്പിക്കുന്ന തിരുവചന പാഠമാണിത്. കത്തോലിക്കരും ലൂഥറൻസും പത്ത് പ്രമാണങ്ങൾ എണ്ണുന്ന വിധവും മറ്റ് പ്രോട്ടസ്റ്റന്റ് സഭകളും ഓർത്തഡോക്സ് സഭകളും ഈ പത്ത് പ്രമാണങ്ങൾ എണ്ണുന്ന വിധവും തമ്മിൽ ചെറിയൊരു അന്തരമുണ്ട്. പിന്നെ പത്ത് വചനങ്ങൾ എന്ന് പറഞ്ഞിട്ട് പതിനാലെണ്ണം തന്നിട്ടുണ്ട്. അതിൻ്റേതായ ചെറിയൊരു ആശയക്കുഴപ്പമുണ്ട്. പിന്നെ കത്തോലിക്കര് ഈ ദൈവപ്രമാണങ്ങൾ ദൈവപ്രമാണം തിരിമറി ചെയ്തിട്ടുണ്ട് എന്നൊരു ആരോപണം ഈ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും ഒക്കെ ഉന്നയിക്കാറുണ്ട്. അതിനൊക്കെ ഞാൻ മറുപടികൾ നൽകിയിട്ടുണ്ട്. ദൈവപ്രമാണങ്ങൾ കത്തോലിക്കര് വിഗ്രഹങ്ങൾ ആരാധിക്കാൻ വേണ്ടി തിരിമറി ചെയ്തിട്ടുണ്ട് എന്നുള്ള ആരോപണത്തിന് മറുപടിയെല്ലാം കൃത്യമായി മുമ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. മറിച്ച് ഇരുപതാമത്തെ അധ്യായം, പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ അത് സീനായ് ഉടമ്പടിയുടെ നിയമവ്യവസ്ഥയാണ്. സീനായ് ഉടമ്പടിയുടെ നിയമവ്യവസ്ഥ, stipulations of the Sinai covenant എന്ന് പറയും. ഒരു ഉടമ്പടി, ഉടമ്പടി എന്ന് വെച്ചാൽ സമ്മതം, ഉഭയസമ്മതം, ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ഉഭയസമ്മതം. അതിലെന്തൊക്കെയാണ് സമ്മതിച്ചിരിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ ദൈവം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, മനുഷ്യരെന്തൊക്കെ ചെയ്യണം, ഈ വക കാര്യങ്ങളൊക്കെ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് പുറപ്പാട് പുസ്തകം ഇരുപത് ഒന്ന് മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്ന് വരെ. അവിടെ രണ്ട് നിയമവ്യവസ്ഥകളുണ്ട്. രണ്ട് നിയമവ്യവസ്ഥകൾ. ഒന്ന് പത്ത് കൽപ്പനകൾ, നമ്മൾ ഡെക്കാലോഗ് എന്ന് വിളിക്കും. ലോഗോസ് എന്ന് പറഞ്ഞാൽ വചനം, ഡെക്ക എന്ന് പറഞ്ഞാൽ പത്ത്. അപ്പോൾ പത്ത് കൽപ്പനകൾ പ്രായമോ ലിംഗമോ അന്തസ്സോ സാഹചര്യങ്ങളോ ഇങ്ങനെയുള്ള യാതൊരു പരിഗണനകളുമില്ലാതെ എല്ലാവരെയും ബാധിക്കുന്ന സാർവജനീനം എന്ന് വെച്ചാൽ സർവ്വജനങ്ങളെയും ബാധിക്കുന്നത്, സാർവലൗകികം സർവ്വലോകത്തെയും ബാധിക്കുന്ന സാർവത്രിക നിയമവ്യവസ്ഥയാണ് ഈ ഇരുപതാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. മനുഷ്യഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ട പ്രകൃതിദത്തമായ നിയമങ്ങളെ ദൈവപ്രമാണങ്ങൾ അന്തസ്സിലേക്ക് ഉയർത്തി അവയെ സ്ഥിരപ്പെടുത്തുകയാണ് ദൈവം ചെയ്തിരിക്കുന്നത്. മനുഷ്യഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ട, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന്റെ ഹൃദയത്തിൽ രേഖപ്പെടുത്തിയ പ്രകൃതിദത്തമായ നിയമങ്ങൾ, റോമാലേഖനം രണ്ട് പതിനാല് പതിനഞ്ച്, കത്തോലിക്ക സഭയുടെ മതബോധനം രണ്ടായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി എഴുപത്തിരണ്ട് വരെ. അപ്പൊ പ്രകൃതിദത്തമായ നിയമങ്ങളെ ദൈവപ്രമാണങ്ങൾ അന്തസ്സിലേക്ക് ഉയർത്തിയിട്ട് അവയെ സ്ഥിരപ്പെടുത്തുകയാണ് ദൈവം ചെയ്തത്. അതാണ് ഈ ഡെക്കാലോഗ് എന്ന് പറഞ്ഞ പത്ത് പ്രമാണങ്ങൾ. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ, ഈ മൂന്ന് അധ്യായങ്ങളെ ഉടമ്പടിയുടെ നിയമസംഹിത എന്നാണ് പറയുക, the covenant code.
ഈ അനുശാസനങ്ങൾ എന്ന് അതിനെ വിളിക്കും. ഉടമ്പ ഈ ഉടമ്പടി കോഡ് അത് ലോകത്തെ സകല മനുഷ്യരെയും ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഇസ്രായേൽ എന്ന ദേശരാഷ്ട്രത്തിന്റെ ആന്തരിക ഇടപാടുകളെ നിയന്ത്രിക്കാനായി മുൻപുണ്ടായ വ്യവഹാരങ്ങളുടെ വെളിച്ചത്തിൽ തയ്യാറാക്കപ്പെട്ട നിയമങ്ങളുടെ ഒരു ചട്ടക്കൂടാണത് ചട്ടക്കൂടാണ് അത് അത് ഞാൻ അതൊന്നുകൂടി പറയാൻ ആഗ്രഹിക്കുക. പുറപ്പാട് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ. ഇരു ഇരുപതാമത്തെ അധ്യായത്തിൽ നമുക്ക് പത്ത് പ്രമാണങ്ങൾ. അതുകൂടാതെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ ലോകത്തിലെ സകല മനുഷ്യരെയും സർവ്വലോകത്തെയും സർവ്വജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളല്ല. ചില പാഠങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാം, പക്ഷെ എല്ലാവരും ബാധിക്കുന്നതല്ല. പിന്നെ എന്താണത്? ഇസ്രായേൽ എന്ന ദേശരാഷ്ട്രം, ദേശരാഷ്ട്രം ഇപ്പം ഇന്ത്യ എന്ന ദേശരാഷ്ട്രം എന്ന് പറയില്ലോ. ഇപ്പം ടിബറ്റിലെ ദലൈലാമയും കൂട്ടരൊക്കെ അവർക്ക് ദേശരാഷ്ട്രമില്ല, രാഷ്ട്രമുണ്ട്, ദേശമില്ല. കാരണം അവരൊരു സ്ഥലത്തല്ല. അപ്പോൾ പക്ഷെ ഇന്ത്യ എന്നത് ദേശരാഷ്ട്രം, ഇസ്രായേൽ എന്ന ഇപ്പോഴത്തെ ദേശരാഷ്ട്രം. പണ്ടും ദേശരാഷ്ട്രം ഉണ്ടായിരുന്നു, ഇസ്രായേൽ എന്ന ദേശരാഷ്ട്രം. ആ ഇസ്രായേൽ എന്ന ദേശരാഷ്ട്രത്തിലെ ആന്തരിക ഇടപാടുകളെ നിയന്ത്രിക്കാനായി മുൻപുണ്ടായ വ്യവഹാരങ്ങൾ, കോടതി വ്യവഹാരങ്ങളുണ്ടല്ലോ, വ്യവഹാരങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ തയ്യാറാക്കപ്പെട്ട നിയമങ്ങളുടെ ഒരു ചട്ടക്കൂടാണ് അവിടെ കാണുന്നത്. അതിനെയാണ് ഈ ഈ കവനന്റ് കോഡ്, ഉടമ്പടിയുടെ നിയമസംഹിത എന്ന് പറയുന്നത്. A body of case law എന്ന് ഇംഗ്ലീഷിൽ പറയും. ചില സവിശേഷ സാഹചര്യങ്ങളിൽ നൽകേണ്ട ശിക്ഷാ നടപടികളെ കുറിച്ചാണ് അവിടെ സംസാരിക്കണേ. ശിക്ഷാ നടപടികൾ കാനാൻ ദേശത്തെ ഇസ്രായേൽക്കാരുടെ ജീവിതത്തെ നയിക്കാനുള്ള ചട്ടങ്ങളും നിയമങ്ങളും ആണ് അതിലുള്ളത്. നിയമാവർത്തന പുസ്തകം നാല് പതിനാല് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഈ നിയമങ്ങൾ നമ്മെ ബാധിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് തിരുവചനങ്ങളുടെ ഭാഗമാണെങ്കിലും സർവ്വലോകത്തെയും സർവ്വജനങ്ങളെയും ഒരുപോലെ അന്ന് ബാധിച്ചിരുന്ന പോലെ ബാധിക്കണമെന്നില്ല. ഇപ്പൊ ചില ചില മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കാൻ അത് വായിക്കാം, ചില മാർഗനിർദ്ദേശങ്ങൾ അവ നൽകുന്നുമുണ്ട്. പക്ഷെ പത്ത് പ്രമാണങ്ങളെ പോലെ സർവ്വലോകത്തെയും സർവ്വജനങ്ങളെയും ബാധിക്കുന്ന സാർവത്രിക കോഡ് അല്ല ഈ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലുള്ളത്. നമുക്കിപ്പം ദൈവപ്രമാണങ്ങളാണെന്ന് വായന നൽകിയിരിക്കുന്നത്. ദൈവകൽപ്പനകൾ അല്ലെങ്കിൽ പത്ത് പ്രമാണങ്ങൾ, പത്ത് പ്രമാണങ്ങൾ പുറപ്പാട് മുപ്പത്തിനാല് ഇരുപത്തെട്ടിൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം നിങ്ങൾക്ക് വായിക്കും രണ്ടായിരത്തി അമ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി അറുപത്തി മൂന്ന് വരെ. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഡെക്ക എന്ന് പറഞ്ഞാൽ പത്ത്, ലോഗോസ് എന്ന് പറഞ്ഞാൽ വചനം, പത്ത് വചനങ്ങൾ. പുറപ്പാട് മുപ്പത്തൊന്ന് പതിനെട്ടിൽ പറയുന്നത് രണ്ട് കൽഫലകങ്ങളിലാണ് അവ ആലേഖനം ചെയ്തത്. രണ്ട് കൽഫലകങ്ങളിൽ രണ്ടെണ്ണത്തിൽ ആലേഖനം ചെയ്തത്, ഒന്നാമത്തതിൽ ദൈവത്തെ സ്നേഹിക്കേണ്ട കാര്യങ്ങൾ, ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ ദൈവത്തെ സ്നേഹിക്കേണ്ടത് എങ്ങനെ, പിന്നെയുള്ള ഏഴെണ്ണം മനുഷ്യരെ തമ്മിലുള്ള സ്നേഹത്തിന്റെ കാര്യം. പിന്നെ രണ്ട് കൽപ്പനകൾ നൽകിയതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഈ ഉഭയസമ്മതം, ഉടമ്പടി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദൈവത്തിന്റെ കയ്യിലൊരു കോപ്പി, നമ്മുടെ കയ്യിലൊരു കോപ്പി, അങ്ങനെ ഒരു സൂചനയും അതിനകത്ത് ഉണ്ട് പരോക്ഷമായിട്ട്. എന്ന് വെച്ചാൽ ദൈവം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, മനുഷ്യർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഈ നിത്യജീവൻ നൽകാമെന്നാണ് ദൈവം പറയുന്നത്. നീ നീ ഇത് പാലിച്ചാൽ നിനക്ക് നിത്യജീവൻ നൽകാം. അതാണ് ദൈവത്തിന്റെ വാഗ്ദാനം. നമ്മൾ ചെയ്യുന്ന വാഗ്ദാനം എന്താണ്? ഈ പത്ത് പ്രമാണങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അനുസരണം വാഗ്ദാനം ചെയ്യുന്നു, ദൈവം നിത്യജീവൻ എന്ന് പറയുന്ന അനശ്വര ജീവൻ, ശാശ്വത ജീവൻ വാഗ്ദാനം ചെയ്യുന്നു. ദൈവസ്നേഹവും പരസ്നേഹവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ദൈവസ്നേ ദൈവത്തെ സ്നേഹിക്കാൻ എങ്ങനെ? ഈ ആദ്യത്തെ മൂന്ന് പ്രമാണങ്ങൾ. മനുഷ്യരെ സ്നേഹിക്കേണ്ടത് എങ്ങനെ? പിന്നത്തുള്ള ഏ മൂന്ന് നാല് മുതൽ പത്ത് വരെയുള്ളത് ഏഴെണ്ണം. ഈ മർക്കോസിന്റെ സുവിശേഷം പത്ത് പതിനേഴ് പത്തൊമ്പതില് കർത്താവ് തന്നെ ഈ ദൈവപ്രമാണങ്ങൾ ചൊല്ലുന്നുണ്ട്. ക്ഷേമ ഇസ്രായേൽ എന്നുള്ള ചൊല്ലിയിട്ട് തന്നെ പത്ത് പ്രമാണങ്ങൾ പറയുന്നുണ്ട്. റോമാലേഖനം പതിമൂന്ന് ഒമ്പതില് സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ദൈവസ്നേഹവും പരസ്നേഹവും എന്ന് പറഞ്ഞാൽ ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത് ഡബിൾ ക്ലാമ്പ് ഓഫ് ലവ് എന്നാണ്. ഒന്ന്, ദൈവസ്നേഹത്തിന്റെ സമീപത്തന്നെ പരസ്നേഹത്തെ വെച്ചിരിക്കുകയല്ല. ദൈവസ്നേഹത്തിലാണ് പരസ്നേഹം, പരസ്നേഹത്തിലാണ് ദൈവസ്നേഹം. രണ്ടും കൂടി വിളക്കി ചേർത്തിരിക്കുക. ഒന്ന് ഒന്നിൽ നിന്ന് വേർതിരിക്കാൻ കഴിയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന് അറിഞ്ഞാലേ മനുഷ്യരെ സ്നേഹിക്കാൻ പറ്റൂ. ദൈവസ്നേഹത്തിൽ നിന്നാണ് പരസ്നേഹം ഉത്ഭവിക്കുന്നത്. അതേസമയം മനുഷ്യരെ പരസ്നേഹത്തിലൂടെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാനും കഴിയില്ല. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോ കണ്ടിട്ടുള്ള മനുഷ്യരെ ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാനും കഴിയില്ല. അപ്പോൾ ഒന്ന് മറ്റൊന്നിൽ നിന്നും വേർപെടുത്താൻ കഴിയാത്ത വിധം വിളക്കി ചേർത്തിരിക്കുകയാണ് ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും. അപ്പോൾ കൽപ്പനകൾ അനുസരിക്കുക എന്നത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അതായത് കൽപ്പനകൾക്കെതിരെ പാപം ചെയ്യാതിരിക്കുക എന്നല്ല പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. കൊല്ലരുത്, അല്ലേ, വ്യഭിചാരം ചെയ്യരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ അതിന്റെ ആന്തര സത്ത എന്ന് പറയുന്നത് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. ദൈവമായിട്ടൊരു വൈയക്തിക ബന്ധം, വ്യക്തിപരമായ വ്യക്തിനിഷ്ഠമായ ബന്ധം പാലിക്കുക എന്നാണ്. കർത്താവിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർത്താവിന്റെ മനസ്സിനെ പ്രീതിപ്പെടുത്തുന്ന, പ്രസാദിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണിത്? ഈ കൽപ്പനകൾ നൽകിയിരിക്കുന്ന ആള് പിതാവാണ്, അപ്പനാണ്. മക്കളെ സ്നേഹിക്കുകയും വാത്സല്യത്തോടെ അവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കുകയും പിന്നെ പാപം എന്ന ആപത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്ന ശാശ്വതമായ ജീവൻ കൊടുക്കുന്ന ഒരു അപ്പനാണ്. അതുകൊണ്ട് അപ്പന്റെ മനസ്സിനെ വേദനിപ്പിക്കാത്ത തരത്തിൽ മക്കൾ ജീവിക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ സംഗതി. അതേസമയം ഇതിനകത്ത് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഒരാൾക്കും ഈ ദൈവകൽപ്പനകൾ കൃത്യമായിട്ട് നൂറ് ശതമാനം പാലിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും പുതിയ നിയമത്തിൽ അതിന് കർത്താവ് കുറച്ചുകൂടി വിപുലീകരണം നൽകുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, വ്യഭിചാരം ചെയ്യരുതെന്ന് പൂർവികരോട് പറയപ്പെട്ടുള്ള നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ അവളുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നോട്ടം പോലും പ്രശ്നമാണ്.
ഈ ഒരു ഒരു എത്രയാണ്ട് സെക്കൻഡുകൾ ഒരു ആളെ തുറിച്ചു നോക്കിയാൽ അത് വ്യഭിചാരത്തിന് തുല്യമായിട്ടൊക്കെയാണ് നിയമ വ്യവസ്ഥയിലുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ണുകളെ എന്തുമാത്രം നിയന്ത്രിക്കേണ്ടി വരും, കാതുകൾ എത്രമാത്രം നിയന്ത്രിക്കണം, വായം വായും. അപ്പോ ഈ വ്യഭിചാരം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി മാത്രം ചെയ്യാതിരുന്നാൽ പോരാ, മനസ്സ് ഹൃദയം ശുദ്ധമായിരിക്കണം കർത്താവ് പഠിപ്പിക്കുന്നത്. അതുപോലെ ഓരോന്നും കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കോപിച്ചാൽ നീ നരകാഗ്നിക്ക് അർഹനാക്കുന്നൊക്കെ കർത്താവ് പഠിപ്പിക്കണേ. അപ്പോ നിയമങ്ങളെ കർത്താവ് റദ്ദ് ചെയ്യല്ല ചെയ്തത്, പൂർത്തിയാക്കുകയാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ആർക്കാണ് ഈ പത്ത് പ്രമാണങ്ങളും ശരിക്കും പാലിക്കാൻ പറ്റുക? കർത്താവ് വിചാരിച്ച തരത്തില് കഴിയില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന് മുമ്പിൽ നീതി പാലിക്കാൻ ആർക്കെങ്കിലും കഴിയോ? നീതി നീതിമാന്മാരായിരിക്കാൻ കഴിയോ? ഈ പ്രമാണങ്ങൾ പാലിക്കാൻ നീതിമാന്മാരായിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ഈ പത്ത് പ്രമാണങ്ങൾ പാലിക്കാൻ ആർക്കാണ് കഴിയുക? കർത്താവ് ഉദ്ദേശിച്ച തരത്തില് ആർക്കും കഴിയില്ല. അതിനാൽ നമുക്ക് രക്ഷകൻ വേണം. നമുക്ക് ദൈവത്തിന് മുമ്പിൽ നീതിമാന്മാരായിരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടി നിൽക്കാൻ, അവിടെ നിൽക്കാൻ ഒരു രക്ഷകൻ വേണം എന്ന ഒരു ഒരു ചിന്ത ഈ പത്ത് പ്രമാണങ്ങളിൽ അന്തർലീനമായിട്ടുണ്ട്. അപ്പോ ദൈവകൽപ്പനകളെ റദ്ദാക്കാനല്ല കർത്താവ് വന്നത്. അതേസമയം നമ്മൾ എങ്ങനെയൊക്കെ വിചാരിച്ചാലും ദൈവകൽപ്പനകൾ അതിന്റെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ പൂർത്തീകരിക്കാൻ, നിവൃത്തിയാക്കാൻ കഴിയുകയുമില്ല. അപ്പോൾ നമ്മുടെ മനുഷ്യപ്രകൃതിയിൽ ദൈവം തന്നിരിക്കുന്ന നിയമങ്ങളെ റദ്ദാക്കാനല്ല കർത്താവ് വന്നത്, പൂർണ്ണതയിലെത്തിക്കാനാണ്. അതെങ്ങനെയാണ്? നമുക്കറിയാവുന്ന തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ പ്രമാണങ്ങൾ പാലിക്കുന്നു. നാം പ്രമാണങ്ങൾ പാലിക്കുന്നു, പൂർണ്ണതയിലല്ലെങ്കിൽ പോലും. പക്ഷെ അങ്ങനെ പാലിച്ചുകൊണ്ട് ക്രിസ്തുവിനെ സ്നേഹിക്കുകയാണ്. നമ്മളങ്ങനെ പാലിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കുന്നു, അവരെ ശുശ്രൂഷിക്കുന്നു, മാതാപിതാക്കളെ സംരക്ഷിക്കുന്നു, അതിലൂടെ ക്രിസ്തുവിനെ സ്നേഹിക്കുകയാണ്. കാരണം നാലാം പ്രമാണം അനുസരിക്കുന്നതിലൂടെ ക്രിസ്തുവിനെ സ്നേഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നവർക്ക് എന്തൊക്കെ കുറവുണ്ടെങ്കിലും എന്തൊക്കെ കുറവുണ്ടെങ്കിലും നാം നാം പ്രമാണം നാലാം പ്രമാണം അനുസരിക്കുന്ന ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിന്റെ എല്ലാം തികഞ്ഞ അനുസരണത്തിലേക്ക് എല്ലാം തികഞ്ഞ അനുസരണത്തിലേക്ക് അവൻ നമ്മെ എടുത്തു വെക്കുകയാണ്. എന്നിട്ട് ദൈവപിതാവിന്റെ മുമ്പില് പുത്രൻ നിൽക്കുന്ന ആ അനുസരണം, അതാണ് ബലി. അതിലേക്ക് നമ്മുടെ അനുസരണമാകുന്ന ആ ബലി, ചെറിയ ബലി എടുത്തു വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനുസരണം അത് എത്ര പോരായ്മയുള്ളതാണെങ്കിലും ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിന്റെ പ്രതീകമാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിന് തുല്യമാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരെ ക്രിസ്തു തന്റെ അലംഘനീയമായ എല്ലാം തികഞ്ഞ പൂർണ്ണതയുള്ള അനുസരണത്തിലേക്ക് എടുത്തു വെക്കുന്നു. അങ്ങനെ എടുത്തു വെക്കുമ്പോൾ നമ്മുടെ ഈ അപൂർണതയിലെ അനുസരണം അവന്റെ അനുസരണമായിട്ട് താതാത്മ്യപ്പെടുന്നതിനാൽ ദൈവപിതാവിന് മുമ്പിൽ നമ്മൾ നീതിമാന്മാരായിരിക്കുന്നു. അപ്പൊ നമുക്ക് വേണ്ടിയാണ് ദൈവപിതാവിന് മുമ്പിൽ പുത്രൻ തമ്പുരാൻ ഹാജരാകുന്നത്. നമ്മളെ അവനിലേക്ക് എടുത്തു വെക്കാൻ എത്ര അപൂർണതയുണ്ടെങ്കിലും നമ്മുടെ അനുസരണം ഉണ്ടായേ പറ്റൂ. അപ്പൊ പത്ത് പ്രമാണങ്ങൾ പാലിക്കുന്നതിലൂടെ നാം ക്രിസ്തുവിനെ സ്നേഹിക്കുകയാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരെ ക്രിസ്തു തന്റെ സ്നേ അനുസരണത്തിലേക്ക്, എല്ലാം തികഞ്ഞ അനുസരണത്തിലേക്ക്, പൂർണ്ണതയുള്ള അനുസരണത്തിലേക്ക് ആ അലംഘനീയമായ അനുസരണത്തിലേക്ക് എടുത്തു വെക്കുന്നു. അപ്പോൾ അവന്റെ അനുസരണം നമ്മുടെ ബലിയായിട്ട് മാറുന്നു. ഇതാണ് കുർബാനയിൽ സംഭവിക്കുന്നത്. അവന്റെ എല്ലാം തികഞ്ഞ അനുസരണമാണ്, അലംഘനീയമായ അനുസരണമാണ് പൂർണ്ണതയുള്ള ബലി. ആ പൂർണ്ണതയിലേക്ക് നമ്മെ തന്നെ കൗദാശികമായിട്ട് എടുത്തു വെക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ. അത് മാത്രം പോരാ, നമ്മൾ മറ്റ് ഈ പ്രമാണങ്ങളെല്ലാം പാലിച്ചിട്ട് വേണം ഈ കുർബാനയിൽ സംബന്ധിക്കാൻ. അപ്പോഴാണ് അവനെ സ്നേഹിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയും, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കുക, കൽപ്പന പാലിക്കുന്നവരിൽ ഞാൻ വന്ന് വാസമുറപ്പിക്കും. അങ്ങനെ വാസമുറപ്പിക്കുന്നത് ശരിക്കും ഭൗതികമായി സംഭവി സംഭവിക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ. തൊടാവുന്ന തരത്തിൽ കർത്താവ് നമ്മിലേക്ക് വരികയാണ്, സ്പർശിക്കാവുന്ന തരത്തിൽ, രുചിക്കാവുന്ന തരത്തിൽ കർത്താവ് വരികയാണ്. അങ്ങനെ നമ്മളും കർത്താവും ഒന്നായി ദൈവപിതാവിന് മുമ്പിൽ നിൽക്കുകയാണ്. ഇതാണ് ഈ ഞാൻ പ്രമാണങ്ങളെ റദ്ദാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത് എന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്നതിൻ്റെ അർത്ഥവും ഇപ്പൊ നമുക്ക് കൂടുതൽ മനസ്സിലാവുകയാണ്. നമുക്ക് എത്രയൊക്കെ പോരായ്മയുണ്ടെങ്കിലും പത്ത് പ്രമാണങ്ങൾ അനുസരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിൽ പോരായ്മയുണ്ടെങ്കിൽ കുമ്പസാരം എന്ന കൂദാശയിലൂടെ അതിന് പരിഹാരം കണ്ട് നമുക്ക് കുർബാനയിൽ സംബന്ധിക്കാനും അവൻ്റെ പൂർണ്ണതയുള്ള ബലിയാകുന്ന അനുസരണത്തിലേക്ക്, അവൻ്റെ പൂർണ്ണതയുള്ള അനുസരണത്തിലേക്ക്, ആ അതാണ് അവൻ്റെ അനുസരണമാണ് ആ ബലി, അതിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കാനും നമുക്ക് കഴിയാൻ കഴിയട്ടെ. അപ്പോൾ അവൻ നമ്മിലേക്ക് നമ്മിലേക്ക് അവൻ പൂർണ്ണമായിട്ട് നമ്മിലേക്ക് വരും, ആളായി വരും, ശരീരമായി വരും, രക്തമായി വരും. അങ്ങനെ നമ്മളും കർത്താവും ഒന്നായിരിക്കുകയും ചെയ്യും. അത് എപ്പോഴും അവനോട് കൂടെ ഒന്നായിരിക്കാൻ വേണ്ടിയാണ് അനശ്വര ജീവിതത്തിൽ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.